അടുത്ത വണ്ടി റെഡിയാണാ? എവിടെ എവിടെ വണ്ടി എവിടെയാണ്? വണ്ടി എവിടെയാണ്? Okay, let's go. ഓടിച്ചോ, പോയിട് പോയിട് പോയിട്.
അണ്ണാ ഈ വണ്ടി എന്ത് ചെയ്യണം?
പിള്ളേർക്ക് ഇട്ടോടാ, കടിച്ചു തിന്നിട്ടാ. പിള്ളേർക്ക് ഇട്ടോട്, പിള്ളേർക്ക് ഇട്ടോട്. അവർ എടുത്തോട്ടെ.
ആ എടുത്തോ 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 എടുത്തോ.
കേറെടുത്തോ കേറെടുത്തോ കേറെടുത്തോ. ഒള്ളാ ഇടിച്ചൊക്കെ പൊളിക്കണം കേട്ടാ.
ചന്ദ്ര ഹലോ.
ഏ
ഈ ഇത് ഞാനൊന്ന് ഓർമ്മ വെക്കൂ ഈ കാറ്. Thank you.
ആടാ ആടാ ഓർമ്മ വെച്ചരാ.
എന്റെ എന്റെ പേര് ഷാഗി.
ഷാഗി അല്ലേ? Okay okay.
S H G G
ആടാ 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 ആടാ. സെറ്റ്. അതിന്റെ I D പറ.
Love you love you.
I D പറ. അറുന്നൂറ്റമ്പത് അല്ലേ?
അറുന്നൂറ്റമ്പത്. Love you.
നീ രക്ഷപ്പെട.
ലവ് you എന്നൊക്കെ പറഞ്ഞ അവന്റെ മേടിച്ചെടുത്തല്ലേ?
ലവ് you എന്നൊക്കെ പറഞ്ഞ് രണ്ട് സാധനങ്ങൾ മേടിച്ചെടുത്താണ്.
മാസ്ക് പറ്റി ഒരു കിസ് തരാം.
അളിയാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ
ആ ഏ
ഇപ്പൊ വാസവണ്ണം പറയും ആ എല്ലാം സോൾവ് ആയി സെർവർ കേറക്കുമെന്ന് പറഞ്ഞല്ലേ.
ആളെ എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല അളി. എന്നാ എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല എല്ലാത്തിനും.
അണ്ണാ എല്ലാം കഴിഞ്ഞു ചേട്ടാ.
എടാ സജി, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെന്ന് വാസുവിനെ വിളിച്ചു പറഞ്ഞ്. ഈ ഈ സാധനങ്ങൾ വാങ്ങിയവരെല്ലാരും പിടിച്ചേർത്ത അവിടെ തന്നെ. എടാ ഒരു എടാ ആരും പോകില്ല, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആടാ. സാധനങ്ങളൊക്കെ തിരിച്ചു തരണേ, ഒരു വണ്ടി കൊണ്ടുവരാം.
അണ്ണാ ചന്ദ്രണ്ണ
ഏ
അണ്ണാ അണ്ണാ ചുമ്മാ
എടാ എടാ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആടാ. വണ്ടി എടാ, വണ്ടി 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 അയ്യോ
വെറുതെ പോലെ അങ്ങനെ പറയരുത് കേട്ടാ അണ്ണ, തമാശക്ക് പോലെ അങ്ങനെ പറയരുത്.
എടാ നിങ്ങളെ തോക്കണ നേരെ തോക്കറ എല്ലാരും കണ്ണറ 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 എല്ലാരും
ഗണ്ണ ആകെ ഒന്ന്- ആ ഗണ്ണെടുത്തു.
ആരൊക്കെ ചൊരയണം പറഞ്ഞല്ലോ വളരായ.
അണ്ണാ പീടിയ പോയാ അടിച്ചാല പീടിയ ഓഫീസ് കയറി.
വേണ്ട വേണ്ട വേണ്ട, പീടി വേണ്ട പീടി വേണ്ട പീടി വേണ്ട പീടി വേണ്ട. പിള്ളേര് വേ പിള്ളേര് ഓടി ഓടി ഓടി. ഒരു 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 കൂട്ട കണ്ടപ്പോ ഓടി. ഇല്ല അവ എന്തിനാ പറഞ്ഞ, ഇവിടെ ഒന്നും പറഞ്ഞില്ല, നമ്മളൊന്നും കേട്ടില്ല.
ഞാൻ കേട്ടു അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ കേട്ടു.
നമ്മളവിടെ തോറ്റ് തൂറി ആരെങ്കിലും ആയിരിക്കോടാ.
ആളാരാണ് ആളാരാണ് ഇവനാണോ?
അല്ല അല്ല അല്ല.
എടാ മക്കളെ ആരെങ്കിലും ഒരു ഷീൽഡ് ഷീൽഡ്
രായ ഷീൽഡ് ഞാൻ തരാം. എ- എത്ര വേണം?
എടാ നിക്ഷ ഒന്ന് തന്നെ ഒരു ഷീൽഡ് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്തേ നിക്ഷ ഷീൽഡ്. എന്റെ I D എന്റെ I D
അറുന്നൂറ്റി നാപ്പത്തെട്ട്
അറുപത് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തി മൂന്ന്
സൈലന്റ്. അളി അറുന്നൂറ്റി നാപ്പത്തെട്ട് വെയിറ്റ് ആക്ക്.
അറുന്നൂറ്റി എഴുപത്തി മൂന്ന്.
രായ ആർ- നിന്റെ നിന്റെ I D രായ കൂടെ നിന്നാണ് കൂടെ നിന്നാണ് കാണിക്കുന്നില്ല I D.
അളിയ വന്നാ?
ആ വന്നു വന്നു. അയ്യോ അഞ്ഞൂറാ, അതൊന്നും വേണ്ട.
അളിയ ഇരിക്കട്ടെ, ഗിവേ കൊടുക്കാം പിള്ളേർക്ക്.
ആ ഓക്കെ ഓക്കെ.
വന്ദേ ഭാരത്. ശ്ശേ.
വന്ദേ ഭാരത്.
അല്ല, വണ്ടി വരണം വണ്ടി വരണം വണ്ടി വരണം കേട്ടോ. പിള്ളേർ നമ്മുടെ നേർക്കല്ലേ പറഞ്ഞ ഇടിക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. മാസം അടിച്ച് വെറ്റടിച്ചിട്ട്
അടിച്ചാലോ?
പിള്ളേര് അടിച്ച് തൊലച്ചറേ.
വണ്ടി കയറ്, വണ്ടി കയറ്.
അത്രയുള്ള അത്രയുള്ള.
മാറ് മാറ് മാറ്. ഓടിച്ചു പോയി. ഓടിച്ചിട്ട് അടിക്കാം.
സീറോ വേണ്ട അണ്ണാ, അണ്ണേ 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 അണ്ണേ. ഓ അയ്യോടാ മോനെ, അയ്യോടാ മോനെ, ചത്തല്ല മോനെ. മോനെ പോയി ടിക്കറ്റ് വലിക്കണേ, ഞങ്ങളെ ഏ ആറ് വലിച്ചെന്ന് പറഞ്ഞ് ടിക്കറ്റ് വലിക്കണേ. എടാ തരത്തേ പോയി കളിയടാ മോനെ, തരത്തേ പോയി കളിയണേ. എടാ പോയി തരത്തേ പോയി കളിയടാ പുലിയണ്ണാനെ പോളെ. ഏ പോരെ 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 പോരെ. Bro enough bro, enough bro, enough bro, enough. രണ്ടുപേരും ഇനഫ് ബ്രദർ. ഓ ചാവ് ബ്രദർ.
ഇത് കണ്ട ചന്ദ്ര ചന്ദ്ര ഇങ്ങോട്ട്
എടാ എടാ, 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 എടാ. പോയെ പ്ലേ സ്റ്റോറിനെ ലൂഡോ എന്ന് പറഞ്ഞൊരു ഗെയിം ഉണ്ട്, അത് പോയി കളി കേട്ടാ കേട്ടാ.
ചന്ദ്ര ഇത് കണ്ടോ?
എല്ലാം
ചന്ദ്ര ഇങ്ങോട്ട്.
എടാ നാണക്കേടാ, അറ്റിറ്റ് സ്പീക്കറാ, നാണക്കേടാ. നീ നിന്റെ അണ്ടി വെട്ടിയ കടലറിയടാ ചൊക്കന്റെ മോനെ. വാ വാ പോളിയരായ.
ആ, വണ്ടി കയറ്.
വാ വാ വാ.
നമുക്കൊരു സ്കൂട്ടർ മതി.
നമുക്കൊരു സ്കൂട്ടർ മതി. പോയി ചാകടാ, പോടാ പോടാ.
ലൊട്ടലാണ്.
ലൊട്ടകളെ. ആ
ശരിയെന്നാ കഴപ്പങ്ങ് തീർന്നില്ലേ?
എടാ വാടാ വാടാ വാടാ.
വാടാ മക്കളെ, വാ, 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 വണ്ടി എടുത്തോണ്ട് വാ, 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 എല്ലാം വാ, എല്ലാം വാ.
വാ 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 വാ, മുതുക്ക മുതുക്ക മുതുക്ക, അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
നന്നാക്കില്ലല്ലേ?
മാതിരി ഇറങ്ങി കൊലത്താന്ന് വിചാരിച്ച് പുണ്ടച്ച് മക്കള് ഉണ്ണ. അവന്റെ തന്ത, അവ- അവന്റെ അവന്റെ തന്തയുടെ വണ്ടി പിടിച്ച് മേളിൽ കേട്ടണം കൊലയാടി മോൻ.
അത്രേ ഉള്ളു എന്ത് നമ്മളടുത്താണ്.
സത്യം കളിയാ സത്യം. അവനങ്ങ് നമ്മളങ്ങ് ഓത്തുകളാന്ന് വിചാരിച്ചു നമ്മളങ്ങ്.
രാത്രി രാത്രി രാത്രി.
അത് അത് കിടില സീനായിരുന്നു.
അത് സീനായിരുന്നു. സീനളി, അത് സീനായിരുന്നു. അവന്റെയൊക്കെ കൊട്ട വിളി, അവന്റെയൊക്കെ അണ്ടി അടിച്ച് വായി കയറ്റി അവന്റെയൊക്കെ. വല്ല നമുക്ക് നാളെ നമുക്ക് നകത്ത് നാളെ നമുക്ക് നകത്ത് ഗിവ് നടത്താം. വാ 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 വാ.
ഇനി അവന്മാരെ കരച്ചിലേക്കാം കുറച്ചു നേരം. വാ.
അണ്ണാ വണ്ടി വല്ലോം ഉണ്ടോ അണ്ണാ?
എല്ലാം തീർന്ന്, എല്ലാം തീർന്ന്, എല്ലാം കൊടുത്തു.
ഇല്ലടാ, വണ്ടിയെല്ലാം കൊടുത്തറ, വണ്ടിയെല്ലാം കൊടുത്തറ, വണ്ടിയെല്ലാം കൊടുത്തറ. രായ നമുക്കപ്പ അങ്ങട്
ആ
ടൈമായി മക്കളെ. അപ്പൊ ദാ ലാസ്റ്റ് ദാ ലാസ്റ്റ് സാധനം തറലിടുന്നുണ്ട്. എല്ലാരും എടുത്തോ, ആവശ്യത്തിന് എടുത്തോ. നിങ്ങൾ നിങ്ങൾക്കുള്ളതാണ്.
അതന്നെ. എന്റെ എ- എ- എടാ എനിക്ക് തന്ന ഒരു ഉ, പുള്ളി എവിടെ കണ്ണ് തന്ന
ഇനി ഊരാൻ എന്റെ കയ്യിൽ എന്റെ ഷഡ്ഡി മാത്രമേ ഉള്ളൂ.
ആരോ
ചന്ദ്ര, ഈ ഈ വണ്ടി ഷാഗി നോക്കിക്കോളാം, പേടിക്കണ്ട.
ചന്ദ്ര ചന്ദ്ര ഹലോ.
ഏ പറ പറ പറ.
ആ ഗ്രോസ് തരാവൂ?
ഗ്രോസ എന്നാ.
ഏ എനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്.
അതൊക്കെ പോയത്.
ഒരു വെള്ള വെള്ള കൊണ്ടയിട്ട ഒരു പയ്യനുണ്ട്.
അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്.
ഇതാ ഗ്രോസ ഗ്രോസ അറിയില്ല എടുത്തോ.
അമ്പത്തൂരിന്റെ വെള്ള കൊണ്ടയിട്ട ആ പയ്യൻ ഇവിടെ
അഞ്ഞൂറ്റി ഇവിടെ
ആരോ എടുത്ത ആരോ എടുത്തറ ആരോ എടുത്തറ.
എടാ ഗ്യാങ് ആയിരുന്നു.
കിട്ടിയവൻ കൊടുക്കുക, ഇവന് കൊടുക്ക്, ഇവന് കൊടുക്ക്, കിട്ടിയവൻ ഇവന് കൊടുക്ക്.
എടാ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ആർക്കെങ്കിലും കാര്യം.
എടാ ഇവന് ഇവന് കൊടുക്ക്, കിട്ടിയ കിട്ടിയ
കിട്ടിയ കിട്ടിയ എല്ലാവർക്കും കിട്ടിയ സാധനം. എടാ അവിടെ കുറെ സാധനം ഡ്രോപ്പ് ചെയ്യടാ. ആർക്കും ഒരു ഇടിയോളം ഇട്ട് ആരെല്ലാം എടുത്തോ.
ബോക്സിങ്ങിന്റെ തെറ്റി.
എടാ വിക്കി, നീ പറഞ്ഞ മാമ എവിടെടാ? എനിക്ക് തന്ത്രാ.
അവനിപ്പോ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ഇറങ്ങിന്ന് തോന്നുന്നു, എഫ് അടിച്ചെന്ന് തോന്നുന്നു.
ആ ഓക്കെ.
അവന്മാര് ആരാ ആരാ
നീ ഇതിപ്പോ ആരേലും കൊടുക്കാൻ.
അവിടെ മനപ്പൂർവ്വം.
തന്നറ അഞ്ഞൂറ് വിക്കി മാമ തന്നറാ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു.
ഉം, ഉം, ഉം.
വിക്കി
കിട്ടിയ സാധനം കിട്ടിയ
വന്ന് ഇപ്പറ വന്നേ, അവിടെ നിക്കല്ലേ മാറ്.
എന്താടാ എന്താടാ?
സാധനം കിട്ടിയ സാധനം കിട്ടിയ.
എടാ എടാ എല്ലാം എല്ലാം ഇട്ട് നമ്മുടെ ഇനി ഒന്നുമില്ലടാ, ഒന്നും ഒന്നുമില്ല ഇനി ഫുള്ള് ഡ്രോപ്പ്.
അതല്ല കൊണ്ടുപോയത് തന്നു.
ആ
ചന്ദ്രൻ ചന്ദ്രൻ.
മച്ചനെ മച്ചനെ പറ പറ, ഞങ്ങക്ക് പോണം, പോ സമയം പോ സമയേ.
അതാ ഇവിടെ ഇവിടെ ഒരു സെക്കൻഡ്.
എന്നാ നമ്മുടെ വഴി നമ്മുടെ വഴി ലെവി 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 ഓർമ്മ.
ലെവി ലെവി വാ ലെവി വാ. ആ പറ. എടാ ഞാൻ ആരുടെ ഐഡിയ ആർക്കോ ആർക്കോ ഞാൻ ആ ആ ലെവി നീ വന്നല്ലേ, ശരി.
Thank you thank
എടാ ഇവിടെ ഒരാൾ ആരിലും ഒരാൾ കൈവക്ക്, ഞാൻ കുറച്ച് കാശ് തരാം, എല്ലാവർക്കും കൊടുക്കണം. ആരാ ആരാ നിക്കണേ? ഞാൻ
നമ്മുടെ പിള്ളേര് കൈ വെക്കലാടാ ലെവി.
അല്ല ലെവി ലെവി നീ കൊടു. എന്നാ ഇരുപത് കോടി വന്നിട്ടുണ്ട്. അയ്യോ ഇരുപത് കോടി തന്നെയാണോ അത്? വന്നായിരുന്നു ആർക്കൊക്കെ എന്നാ എല്ലാവരും എടുത്തു.
ചന്ദ്രനക്ക് വണ്ടി മതി. പൈസ ഉണ്ടോ?
വെള്ള ജാക്കറ്റ് ഇട്ടവൻ, വെള്ള ജാക്കറ്റ് ഇട്ടവൻ,
ചന്ദ്ര വണ്ടി ഉണ്ടോ? ചന്ദ്ര
ചന്ദ്ര വെള്ള ജാക്കറ്റ് ഇട്ടവൻ എണീച്ചു.
ആ ചന്ദ്ര വണ്ടി ഉണ്ടോ?
എടാ വണ്ടി ഒന്നുമില്ല, എല്ലാവർക്കും കൊടുത്തടാ, കൊടുത്ത് തീർത്ത്. ഇനി ഒറ്റ വണ്ടിയുള്ളൂ, അതേ ആ റേറ്റ് ലോഡർ.
അതെനിക്ക്
നിന്റെ I D പറ.
അറുന്നൂറ്റി മുപ്പത്തി ആറ്.
അറുന്നൂറ്റി മുപ്പത്തി ആറിന്റെ കൂടെ അറുന്നൂറ്റി മുപ്പത്തി ആറ്.
ഇന്ന് രണ്ട് കൊട്ടയങ്ങൾ വെക്കാണ്ട് എടുക്കട്ടെ.
ഒരു മിനിറ്റ്. എടാ I D പറഞ്ഞടാ.
ഈ ഗാങ് ഡിസ്മാലോട്ട്.
അറുന്നൂറ്റി മുപ്പത്തി ആറ് കൊണ്ടുപോയടാ പാവത്തിന്.
അച്ഛ അച്ഛ.
നിന്റെ വായിക്കറിയടാ. ആണാ? എന്നാ നീ പറഞ്ഞടുത്ത് വെച്ചോടാ. കൊട്ടയില്ലെങ്കിൽ നീ എടുത്ത് വെച്ചോടാ മോനെ.
നീ എടുത്ത് വായി വെക്കണോ?
ഗൈസ് ഗൈസ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണേ. Bye.
I wonder if you know how they live in Tokyo. If you seen it, then you mean it, then you know you have to go. Fast and Furious. Fast and Furious. Wonder if you know how they live in Tokyo. If you seen it, then you mean it, then you know you have to go. Fast and Furious. Fast and Furious.
お待ちどうさま。喧騒まみれこの街の演奏玉たまま一度ついておいで。世界中魅了するほどに豪華なジャパン一番 Jump around さうちらの出番。テリヤキボーイズ in the place to be 見せてやろうオリジナル ブイアイピー.
Many, many diamonds dangling. Bag full of money we strangling. Hate me, fry me, bake me, try me, all the above 'cause you can't get in. I don't want no problem because me professional. Make you shake your ketsu, thank you. Haters take it personal.
Like a Canada 対鉄をネオトーキョ滅亡なくなっちまう前に熱を発散しきちまおうぜ。 Let's go 熱望ぜひレギュラーボンラブから S go にじゅういち号じゃないに号入力する座標ピンポイント。
I wonder if you know how they live in Tokyo. If you seen it, then you mean it, then you know you have to go. Fast and Furious.
ഇല്ല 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 ഇല്ല. കൊച്ചു പിള്ളേര് കൊച്ചു പിള്ളേര് ചുമ്മാ കളിക്കാൻ നമ്മളോട്. ഇന്നലത്തെ മഴയത്ത് മൊത്തം കുറച്ച് കൊച്ചു പിള്ളേര് ഉ- ഉറക്കി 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 കിടത്തി അവൻ അവനെ ഉറക്കി കിടത്തിയല്ല. കേറണ്ട, ഉറക്കി.
ഡയലോഗ് പറഞ്ഞ് പോ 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 നിന്റെ അമ്മേനെ പാട്ട്.
ലൈവാണ് ബ്രോ.
മ്യൂട്ട് ചെയ്തില്ലല്ലേ?